ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതിന് മുന്നേ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു എംബ്രോയ്ഡറി ചെയ്യുന്ന ഒരു ഫ്രോക്കിന്റെ. അപ്പോൾ അതിന്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും കൂടെ കാണണ്ടേ, അല്ലാതെ എംബ്രോയ്ഡറി മാത്രം കിട്ടിയിട്ടും കാര്യമില്ലല്ലോ. അപ്പം കട്ടിങ്ങും സ്റ്റിച്ചിങ്ങിലേക്ക് നമുക്ക് പോകാം. അതിന് മുമ്പായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന ബ്ലൂ കളറിലെ നെറ്റിന്റെ ഫാബ്രിക്, അതിന് പിന്നെ കോട്ടന്റെ ലൈനിങ്, അതേപോലെ തന്നെ ക്രേപ്പിന്റെ ലൈനിങ്, ഈ മൂന്ന് തുണിയാണ് ഞാൻ ഈ ഒരു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് എടുത്തിരിക്കുന്നത്. ഫസ്റ്റ് തേണ്ട ഞാൻ ഇതേപോലെ ഒന്ന് കോട്ടന്റെ ലൈനിങ് വെച്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നാലായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം 6 ഇഞ്ച് ലെങ്തിലാണ് യോക്ക് പോർഷന് വേണ്ടി ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ 7 ഇഞ്ച് വിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഓൾറെഡി നാലായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷമാണ് ഫ്രണ്ടും ബാക്കിന്റെ കൂടെയുള്ള യോക്ക് പോർഷന് വേണ്ടി. പക്ഷേ ഇത്രയും വണ്ണത്തിന്റെ ആവശ്യമില്ല, നമ്മൾ തിരിച്ച് മറിച്ചടിച്ച് വരുമ്പോഴത്തേക്കിനും കുറച്ചും കൂടെ കുറയും. അതുകൊണ്ട് ഇച്ചിരി കൂടുതൽ ഞാൻ ഇട്ടെന്നേ ഉള്ളൂ. അപ്പം വേണ്ട കോട്ടന്റെ ലൈനിങ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ വർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു തുണിയെ, അതായത് നെറ്റും ക്രേപ്പും കൂടെ ഒരുമിച്ച് അടിച്ചതിന് ശേഷമാണ് അതിലാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. അത് ഇതേപോലെ ഒന്ന് രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ടുണ്ട്. കറക്റ്റ് സെൻറ്റർ പോർഷൻ, വർക്കിന്റെ കറക്റ്റ് സെൻറ്റർ പോർഷൻ വെച്ച് ഒന്ന് ഫോൾഡ് ചെയ്തതിന് ശേഷം നമ്മുടെ ഓൾറെഡി കോട്ടന്റെ ലൈനിങ് നമ്മൾ 6 ഇഞ്ചിലും 7 ഇഞ്ചിലുമായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അത് ഇതേന്റെ പൊക്കത്തോട്ട് വെച്ചതിന് ശേഷം ഇതേ ആ ഒരു കോട്ടന്റെ ലൈനിങ്ങിന്റെ സെയിം കറക്റ്റ് രീതിയിൽ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പം നമ്മൾ നോക്കണം, വർക്കും കാര്യങ്ങളും എല്ലാം നോക്കിയതിന് ശേഷം വേണം കട്ട് ചെയ്യാനായിട്ട്. അപ്പം വേണ്ട അതേപോലെ തന്നെ ആ ഒരു സെയിം സൈസിൽ, അതായത് 6 ഇഞ്ച് ലെങ്തും 7 ഇഞ്ച് വിഡ്ത്തിലും ഇതേപോലെ ഫ്രണ്ട് പോർഷനിലെ യോക്ക് പോർഷന് ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷമാണ് ഇനി നമ്മുടെ ബാക്കി കലാപരിപാടികൾ ചെയ്യാനായിട്ട് ഉള്ളത്. അപ്പം എന്തേണ്ട ബാക്ക് പോർഷനുള്ളത് ഇതേപോലെ 1 ഇഞ്ച് ഗ്യാപ്പ് ഇട്ട് വേണം, 1 ഇഞ്ച് വിഡ്ത്ത് കൂടുതലിട്ട് വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സിബ് വെക്കുമ്പോഴത്തേക്കിന് ഒന്നും കൂടെ ഫ്രണ്ട് പോർഷനേക്കാളും കുറയും. അതുകൊണ്ടാണ് ബാക്ക് പോർഷനിൽ 1 ഇഞ്ച് കൂടുതലിടണം. അങ്ങനെ അതിനുള്ള ബാക്ക് പോർഷന്റെ ലൈനിങ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതായത് കോട്ടന്റെ ലൈനിങ്. അതിനുശേഷം ക്രേപ്പിന്റേതും അതേപോലെ തന്നെ നെറ്റും കൂടെ ഒരുപോലെ വെച്ചതിന് ശേഷം നമ്മൾ ആദ്യം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു കോട്ടന്റെ ഫാബ്രിക് ഉണ്ടല്ലോ, അത് വെച്ച് ആ കറക്റ്റ് മെഷർമെൻറ്റിൽ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഫ്രണ്ടും ബാക്കും അതേപോലെ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്കേർട്ട് പോർഷനാണ് കട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. സ്കേർട്ട് പോർഷന് ഞാൻ ലെങ്ത് കൊടുത്തിരിക്കുന്നത് കോട്ടന്റെ ലൈനിങ്ങിന് 15 ഇഞ്ചാണ് ലെങ്ത് കൊടുത്തിരിക്കുന്നത്. കോട്ടന്റെ ലൈനിങ്ങിന് കുറച്ച് ലെങ്ത് കുറഞ്ഞാലും കുഴപ്പമില്ല, പക്ഷേ ക്രേപ്പും നമ്മുടെ നെറ്റും കറക്റ്റ് ലെങ്തിൽ തന്നെ വേണം നമ്മൾ എടുക്കാനായിട്ട്. അപ്പോൾ കോട്ടന്റെ ലൈനിങ് ഞാൻ ആദ്യമേ ഇതുപോലെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം 15 ഇഞ്ച് ലെങ്തിൽ കട്ട് ചെയ്തിട്ടുണ്ട്. അത് ഫ്രണ്ട് പോർഷനിൽ മാത്രം വെക്കാനാണ്. അതേപോലെ തന്നെ ബാക്ക് പോർഷനിലും അടുത്ത് ഇതേപോലെ തന്നെ എടുക്കണം. അപ്പം നമ്മുടെ ആ കോട്ടന്റെ ലൈനിങ്ങിന് എന്തോരം വിഡ്ത്ത് വരുന്നുണ്ട് അത്രയും വിഡ്ത്ത് ചെറിയ ചുരുക്കമായിട്ട് വേണം പോകാനായിട്ട്. അതിനുവേണ്ടിയാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെയാണ് ക്രേപ്പിന്റെ ലൈനിങ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. ക്രേപ്പിന്റെ ലൈനിങ്ങിന് ഞാൻ ലെങ്തായിട്ട് കൊടുത്തിരിക്കുന്നത് 17 ഇഞ്ചാണ് ഞാൻ ലെങ്തായിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പം ക്രേപ്പിൻ്റെ ലൈനിങ്ങും കട്ട് ചെയ്യുമ്പോൾ 2 പീസ് തന്നെ കട്ട് ചെയ്യണം. അതായത് ഫ്രണ്ടിലും ബാക്കിലും ഒരേപോലെ തന്നെ 2 പീസായിട്ട് ചുരുക്കിട്ട് കൊടുക്കാൻ വേണ്ടി 2 പീസായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ ക്രേപ്പിൻ്റെ ലൈനിങ്ങും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നെറ്റിൻ്റെതെന്ന് വെച്ചാൽ ഞാൻ 4 പീസ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ 17 ഇഞ്ച് തന്നെ ആണ്, സോറി 18 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ ലൈനിങ്ങിൻ്റെ അകത്ത് ക്രേപ്പിൻ്റെ ലൈനിങ്ങിൻ്റെ അകത്തും 18 ആക്കിയായിരുന്നു. അപ്പം നെറ്റും ഇതുപോലെ 18 ഇഞ്ചിൽ തേണ്ട ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഫ്രണ്ട് പോർഷനിൽ ചുരുക്കിട്ട് കൊടുക്കാനായിട്ട്. അതേപോലെ തന്നെ അടുത്ത പീസ് കട്ട് ചെയ്തിരിക്കുന്നത് ബാക്ക് പോർഷനിൽ ചുരുക്കിട്ട് കൊടുക്കാൻ. ഇപ്പം 2 പീസായി ഫ്രണ്ടിലത്തേക്കിനും ബാക്കിലേക്കും. അങ്ങനെ 2 പീസും കൂടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ആദ്യമേ ഓരോ ലെയർ നമ്മുടെ ഇത് കൊടുക്കുന്നുണ്ട്, നെറ്റ് കൊടുത്തതിന് ശേഷം അതിൻ്റെ പൊക്കത്ത് അടുത്തൊരു ലെയറും കൂടെ നെറ്റ് കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണ് ഞാൻ കൊടുക്കുന്നത്. അങ്ങനെ 4 പീസ് നെറ്റും 2 പീസ് ക്രേപ്പിൻ്റെതും 2 പീസ് കോട്ടൻ്റെയും എന്ന രീതിയിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അങ്ങനെ സ്കേർട്ടിൻ്റെ പോർഷനും ഫുള്ള് കട്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിനി പ്രില്ല് കൊടുക്കണം. പ്രില്ലിന് വേണ്ടി 2.5 ഇഞ്ചിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അങ്ങനെ നമുക്ക് എന്തുമാത്രം വേണോ അതിനനുസരിച്ച് കട്ട് ചെയ്യണം. ഞാനിപ്പോൾ കുറച്ച് മാത്രമേ നിങ്ങളെ കട്ട് ചെയ്ത് കാണിക്കുന്നുള്ളൂ. വെറുതെ വീഡിയോയുടെ ലെങ്ത് കൂട്ടി മടുപ്പാക്കണ്ടായല്ലോ, അതിനുവേണ്ടി കുറച്ച് മാത്രമേ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. അതുപോലെ തന്നെ ഞാൻ ഈ ഒരു വീഡിയോയ്ക്കകത്ത് നമ്മുടെ യോക്ക് പോർഷൻ വരെ സ്റ്റിച്ച് ചെയ്യുന്നത് വരെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. സ്കേർട്ട് പോർഷനും കൂടെ സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ വീഡിയോയും കൂടെ ആഡ് ചെയ്യാനായിട്ട് പോകുമ്പോഴത്തേക്കിനും ഭയങ്കര ലെങ്തായി പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ സ്കേർട്ട് പോർഷനെ ഞാൻ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇടുന്നത്. അപ്പം ഇത് കണ്ടതിന് ശേഷം അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക. അങ്ങനെ ഇത് രണ്ടും കട്ട് ചെയ്തിട്ടുണ്ട്. സ്കേർട്ട് പോർഷനും അതുപോലെ തന്നെ നമ്മുടെ എന്താണ് യോക്ക് പോർഷനും കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ യോക്ക് പോർഷൻ വരുന്ന ഓഫ് ഷോൾഡറായിട്ടാണ് വരുന്നത്. നമുക്ക് പിന്നെ അതിനെ വള്ളി വെച്ച് വേണം അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. അതിനുവേണ്ടി വേണ്ട നമ്മൾ ക്രേപ്പിൻ്റെ ലൈനിങ് ഇതുപോലെ അതിലിങ്ങനെ ചരിച്ച് 7 ഇഞ്ച് ലെങ്തിലും അതുപോലെ തന്നെ 1 ഇഞ്ച് വിഡ്ത്തിലുമായിട്ട് തന്നെ ഇതേപോലെ ചെറിയൊരു സ്ക്വയറായിട്ട് ഇങ്ങനെ വരച്ചെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ നെറ്റിൻ്റെ ഇതും വെക്കുന്നുണ്ട്. നെറ്റും ക്രേപ്പിൻ്റെ ലൈനിങ്ങും കൂടെ വെച്ച് ഇതുപോലെ ചരിച്ച് വേണം വെട്ടാനായിട്ട്. ചരിച്ച് വേണം നമുക്ക് വള്ളിക്ക് വേണ്ടി കൊടുക്കാനായിട്ട്. അതായത് ഷോൾഡർ തമ്മിൽ ജോയിൻ ചെയ്യുന്ന ചെറിയ തിന്നായിട്ടുള്ളൊരു വള്ളിയിലാണ്, ആ ഒരു വള്ളിക്ക് വേണ്ടിയാണ് ഇങ്ങനെ എടുക്കുന്നത്. നമ്മൾ ചരിച്ച് വെട്ടുന്നതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ നല്ല വൃത്തിക്ക് കിട്ടാൻ വേണ്ടിയും അതുപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയാണെന്നാണ് പറച്ചിൽ. എനിക്ക് കറക്റ്റ് സത്യം പറഞ്ഞാൽ അറിയത്തില്ല. അപ്പോൾ എനിവേ നമ്മുടെ കട്ടിങ് എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾക്ക് ഈ കട്ട് ചെയ്തിരിക്കുന്നത് മനസ്സിലായി കാണുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
സ്റ്റിച്ചിങ്ങിലോട്ട് പോകാം. അപ്പം ഞാൻ പറഞ്ഞായിരുന്നു വള്ളിക്ക് വേണ്ടി തന്നെ ഇതേപോലെ ഒന്ന് കട്ട് എടുത്തിട്ടുണ്ട്. ക്രോസ് ആയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ക്രേപ്പും നെറ്റും അത് രണ്ടെണ്ണം രണ്ട് പീസ് വെച്ച് ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡിലത്തേക്കിനും ഷോൾഡറിൻ്റെ രണ്ട് സൈഡിലത്തേക്കിനും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനെ ആദ്യം ഒന്ന് അറ്റാച്ച് ചെയ്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് മടക്കി ഒന്ന് നമ്മുടെ സാധാരണ വള്ളി അടിക്കുന്നത് പോലെ ഒന്ന് മടക്കിയിട്ട് ഒരു സൈഡ് ചേർത്ത് അടിച്ചതിന് ശേഷം മറ്റേ സൈഡിലോട്ട് നേരെ കൊണ്ടുവരണം. എന്നിട്ട് ഇതിനെ ഇനി തിരിച്ചിടണം. അങ്ങനെ തിരിച്ചിട്ടാണ് നമ്മൾ ഈ വള്ളി എടുക്കുന്നത്. ഞാനിപ്പോൾ ഇതെന്താ പറയുന്നതെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് തന്നെ മനസ്സിലാവുന്നില്ലല്ലോ. എന്താണേലും വേണ്ട, ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ. ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ തന്നെ ഇങ്ങനെ ഒരു സൈഡ് ഫുൾ ക്ലോസ് ചെയ്തതിന് ശേഷം ബാക്കി ഒരു സൈഡും കൂടി അടിക്കുന്നുണ്ട്, മറ്റേ സൈഡ് ഓപ്പൺ ആയിട്ടിട്ടിരിക്കുക. അപ്പോൾ ആ ക്ലോസ് ചെയ്ത സൈഡിൽ കൂടെ നമ്മുടെ ഈർക്കിലോ ഇതുപോലെ റീഫിലറോ എന്തെങ്കിലും വെച്ച് ഉള്ളിലോട്ട് കുത്തി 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 പുള്ളി ചെയ്ത് വെളിയിലോട്ട് എടുത്ത് കഴിയുമ്പോഴത്തേന് ആ ഒരു വള്ളി തിരിഞ്ഞ് കിട്ടും. അപ്പം നല്ല നീറ്റായിട്ട് നെറ്റിൻ്റെ പോർഷന് വെളി വരത്തക്ക രീതിയിൽ നമുക്ക് കിട്ടുന്നതാണ്. ഇനി ഈ വള്ളിയാണ് നമ്മൾ യോക്ക് പോർഷനിൽ വെച്ച് കൊടുക്കണം. അപ്പോൾ യോക്ക് പോർഷൻ്റെ അവിടെ നിന്ന് 3 ഇഞ്ച്, അതായത് സെൻറ്ററിൽ നിന്ന് 3 ഇഞ്ച് മാറ്റി വിടുത്തെടുത്തിട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. മാർക്ക് ചെയ്തതിന് ശേഷം വേണം നമ്മുടെ വള്ളി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. അതിന് മുമ്പായിട്ട് ഞാൻ ഈ ലൈനിങ്ങും ക്രേപ്പും കൂടെ ഓൾറെഡി നമ്മൾ വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിന് അടിവശത്ത് മാത്രമേ ആ സ്റ്റിച്ചിങ് ഉള്ളൂ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നെറ്റും ക്രേപ്പും കൂടെ മാറാതിരിക്കാൻ വേണ്ടി ഇതിനെ ഒന്ന് വലിച്ച് പിടിച്ച് സ്ട്രെയിറ്റായിട്ട് 3 സൈഡും ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ വള്ളി പിടിപ്പിച്ച് കൊടുക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുകയല്ലൊക്കെ എന്തോ ചെയ്യും, അങ്ങനെ നീങ്ങാതിരിക്കാൻ വേണ്ടി. അപ്പം നമ്മൾ ഇനി കറക്റ്റ് 5.5 ഇഞ്ചാണ് നമ്മൾ 6 ഇഞ്ചിലായിരുന്നു വെട്ടിയെടുത്തത്. പക്ഷേ 5.5 ഇഞ്ചിലാണ് നമ്മൾ ലെങ്ത് കൊടുത്തുകൊണ്ട് നമ്മൾ വള്ളി അറ്റാച്ച് ചെയ്യുന്നത്. അപ്പം വള്ളിക്കും 7 ഇഞ്ചാണ് കൊടുത്തത്. പക്ഷേ അന്നേരം എനിക്ക് തയ്ച്ച് വന്നപ്പോഴത്തേക്കിന് വള്ളി കുറച്ച് ലൂസായിരുന്നു. അതായത് നമ്മുടെ യോക്ക് പോർഷനാണെങ്കിൽ ചെസ്റ്റിൻ്റെ അവിടെ നിന്നും കുറച്ചും കൂടെ ബേബിക്ക് ഇറങ്ങിയായിരുന്നു കിടന്നത്. അതുകൊണ്ട് ഞാൻ വള്ളിയുടെ ലെങ്ത് കുറച്ചായിരുന്നു. അങ്ങനെ ടോട്ടൽ 5 ഇഞ്ചിലാണ് വള്ളിക്ക് ലെങ്ത് എടുത്തിരിക്കുന്നത്. അതായത് 2.5 ഇഞ്ച് ഫ്രണ്ടിലോട്ടും 2.5 ഇഞ്ച് ബാക്കിലോട്ടും വരത്തക്ക രീതിയിലാണ് ഞാൻ പിന്നെ അതിനെ റീവർക്ക് ചെയ്തെടുത്തായിരുന്നു. അതായത് അഴിച്ച് അടിച്ചെടുത്തായിരുന്നു. അങ്ങനെ 2.5 ഇഞ്ച് മതി. ഇതിപ്പം ഒരു വയസ്സ് ബേബിയുടെയാണ് ഈ കറക്റ്റ് മെഷർമെൻറ്റ് പറയുന്നത്. അപ്പോൾ 2.5 ഇഞ്ചിൽ ഇതുപോലെ ഫ്രണ്ട് സൈഡിൽ 2.5 ഇഞ്ചും ബാക്ക് സൈഡിലും 2.5 ഇഞ്ച് വരത്തക്ക രീതിയിൽ 5 ഇഞ്ച് ലെങ്തിൽ ഇതേപോലെ നമ്മൾ ഓൾറെഡി നമ്മുടെ യോക്ക് പോർഷൻ്റെ സെൻറ്റർ പോർഷനിൽ നിന്ന് നമ്മൾ 3 ഇഞ്ച് വിഡ്ത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അവിടെ മാർക്ക് ചെയ്ത് വിട്ടിട്ടുണ്ടായിരുന്നല്ലോ, അവിടെ ഒന്ന് 5 ഇഞ്ച് ലെങ്തിൽ ഇതേപോലെ വള്ളിയൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. 2 വള്ളി അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പം ഞാൻ ഈ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇല്ലാന്നുണ്ടെങ്കിൽ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പോൾ പിന്നെ മെഷർമെൻറ്റിൻ്റെ കാര്യത്തിലുള്ളൊരു ഡൗട്ട് വരാനായിട്ട് ഇപ്പം ഞാൻ കാണിച്ചിരിക്കുന്ന മെഷർമെൻറ്റ് വള്ളിക്ക് 7 ആയിരുന്നു. പക്ഷേ 5 ഇഞ്ച് മതി. ടോട്ടൽ 5 ഇഞ്ച് വള്ളിക്ക് നീളം മതി ഒരു വയസ്സ് ബേബിക്ക്.
അങ്ങനെ നമ്മൾ ആ ഒരു വള്ളി രണ്ട് സൈഡിലെയും അടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി കോട്ടൻ്റെ ലൈനിങ് നമുക്കൊന്ന് വെച്ച് കൊടുത്തിട്ട് അതും ഇനി ഒന്ന് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ നമ്മുടെ ആ ഫ്രണ്ട് പോർഷൻ്റെ നല്ല പോർഷനിലായിട്ട് നമ്മുടെ കോട്ടൻ്റെ ലൈനിങ് തേണ്ട ഇതേപോലെ ഒന്ന് വെച്ചതിന് ശേഷം നമ്മൾ ഓൾറെഡി വള്ളി കൊടുത്തിരുന്നത് ലെങ്ത് എടുത്തിരിക്കുന്നത്, അതായത് നമ്മുടെ യോക്ക് പോർഷൻ്റെ അവിടെ നിന്ന് ലെങ്ത് എടുത്തേക്കുന്നത് 5.5 ഇഞ്ചിൻ്റെ അവിടെ നിന്നാണ് വള്ളി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കറക്റ്റ് 5.5 ഇഞ്ചിൻ്റെ അവിടെ തന്നെ ഒന്ന് മാർക്ക് ചെയ്ത് കോട്ടൻ്റെ ലൈനിങ്ങിൻ്റെ മണ്ടേ കൂടെ ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം ഇതുപോലെ മൂന്ന് സൈഡും കോട്ടൻ്റെ ലൈനിങ്ങും ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം അതിനെ തിരിച്ചിടണം. അപ്പോൾ കറക്റ്റ് അകത്തായിട്ട് വള്ളി വരത്തക്ക രീതിയിൽ കറക്റ്റായിട്ട് തന്നെ നമുക്ക് ആ ഒരു വള്ളി നീറ്റായിട്ട് തന്നെ കിട്ടും. അതിനു വേണ്ടിയാണ് വള്ളിയും അകത്ത് വെച്ചുകൊണ്ട് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അതിനുശേഷം വേണ്ടി ഇതിനെ ഒന്ന് മറിച്ചിട്ടിട്ടുണ്ട്. മറിച്ചിട്ടതിന് ശേഷം ഒന്ന് പതിച്ചും കൂടെ അടിച്ചു കൊടുക്കുക. പതിച്ചടിച്ച് കൊടുക്കുമ്പോഴത്തേനും ഒന്നുകൂടെ നീറ്റായിട്ടിരിക്കാൻ വേണ്ടിയാണ്, നല്ല ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയാണ് പതിച്ചടിച്ച് ഞാൻ കൊടുക്കുന്നത്. അങ്ങനെ അതും കൂടെ ഒന്ന് അടിച്ചെടുക്കണം. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോസൊക്കെ യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും അതേപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക. എന്നെ കൊണ്ട് പറ്റുന്നത് പോലെ തന്നെ ഞാൻ ക്ലിയർ ചെയ്ത് തരുന്നതാണ്. അങ്ങനെ നമ്മൾ ഫ്രണ്ട് പോർഷൻ ഫുള്ള് അടിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് ബാക്ക് സൈഡ് അടിക്കണം. യോക്കിൻ്റെ ബാക്ക് സൈഡാണ് അടിക്കുന്നത്. അതിന് ഫസ്റ്റ് നമ്മൾ സെൻറ്ററിൽ കൂടെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു യോക്ക് പോർഷൻ്റെ ബാക്ക് സൈഡ് സിബ് അറ്റാച്ച് ചെയ്യേണ്ടത് കൊണ്ട്. അപ്പോൾ ആ രണ്ട് പീസും ആദ്യം ക്രേപ്പിൻ്റെ ലൈനിങ് വെച്ച് ഒന്ന് അടിക്കണം. നാല് സൈഡും ഇതേപോലെ ക്രേപ്പിൻ്റെ ലൈനിങ് വെച്ച് വലിച്ചു പിടിച്ചൊന്ന് അടിക്കണം. അതിനുശേഷം ഫസ്റ്റ് നമ്മുടെ സിബിനെ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം സിബിൻ്റെ ആ ഒരു പ്ലാസ്റ്റിക് സൈഡ് വരുന്നിടം നമ്മുടെ നെറ്റിൻ്റെ നല്ല സൈഡിലായിട്ട് ഉള്ളിലോട്ട് വരത്തക്ക രീതിയിൽ വെച്ചുകൊണ്ട് നേരെ ഒന്ന് അടിക്കണം. നമ്മുടെ സിബിൻ്റെ ആ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ സൈഡ് തീർത്ത് വേണം അടിക്കാനായിട്ട്. ഇൻവിസിബിൾ സിബ് ആയതുകൊണ്ട് നല്ല നീറ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഫൂട്ട് മാറ്റിയതിന് ശേഷം ഇതുപോലെ സിംഗിൾ ഫൂട്ട് ഇടുക. അതിന് ശേഷം ആ ഒരു സിബിൻ്റെ പ്ലാസ്റ്റിക് സൈഡ് വരുന്ന ആ ഒരു സൈഡ് തീർത്ത് തന്നെ ഒന്ന് അടിക്കുക. അതിനുശേഷം നമ്മുടെ കോട്ടൻ്റെ ലൈനിങ് വെച്ചടിക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെ നമ്മൾ മറ്റേ സൈഡ് അടിക്കുമ്പോഴത്തേക്കിന് സിബിൻ്റെ, അതായത് മറ്റേ സൈഡ് അടിക്കുമ്പോഴത്തേക്കിന് അതും ഇതേപോലെ തന്നെ നല്ല വശത്തായിട്ട് നമ്മുടെ ആ പ്ലാസ്റ്റിക് സൈഡ് ഉള്ളിലോട്ട് വരത്തക്ക രീതിയിൽ എന്ന രീതിയിൽ അറ്റാച്ച് ചെയ്തതിന് ശേഷം അടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നതാണ്. അങ്ങനെ രണ്ട് സൈഡും അടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി കോട്ടൻ്റെ ലൈനിങ് വെക്കുന്നതിന് മുൻപായിട്ട് നമ്മുടെ വള്ളി അറ്റാച്ച് ചെയ്ത് കൊടുക്കണമല്ലോ. വള്ളി അറ്റാച്ച് ചെയ്ത് കൊടുത്താലല്ലേ പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ ഫ്രണ്ട് സൈഡ് ഓൾറെഡി വള്ളി അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അത് തന്നെ കറക്റ്റ് ഒന്ന് മടക്കി അതിൻ്റെ കറക്റ്റ് മെഷർമെൻറ്റിൽ തന്നെ ഒന്ന് നമ്മുടെ വള്ളിയുടെ നേരെയുള്ള പോർഷനായിട്ട് എടുത്തതിന് ശേഷം ദേണ്ട ഇതേപോലെ ഒന്ന് വെച്ച് നമ്മുടെ ആ വള്ളി അകത്തോട്ട്, അതായത് ബാക്ക് സൈഡിലും അകത്തേക്ക് വരത്തക്ക രീതിയിൽ ഈ വള്ളിയും കൂടെ ഒന്ന് രണ്ട് സൈഡിലും ഒന്ന് അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അടിച്ചതിന് ശേഷം നമ്മുടെ കോട്ടൻ്റെ ലൈനിങ് കൂടെ വെച്ച് നമ്മൾ തിരിച്ച് അടിച്ച് മറിച്ച് തിരിച്ചിടുക എന്നൊക്കെ പറയത്തില്ലേ, അതേപോലെ തിരിച്ചിടുകയാണ് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ കിളി പോകുന്നുണ്ടോ എന്നുള്ളൊരു സംശയം എനിക്കില്ലാതില്ലാതില്ല. എന്താണെന്ന് ചോദിച്ചാൽ എന്താണെന്ന് എനിക്ക് തന്നെ എനിവേ എന്തായാലും ആ ഒരു വള്ളിയും കൂടെ അടിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം തേണ്ട നമ്മുടെ കോട്ടൻ്റെ ലൈനിങ് മണ്ടേ വെച്ച് മൂന്ന് സൈഡും കൂടെ ഒന്ന് അടിച്ചതിന് ശേഷം നമുക്ക് തിരിച്ചിടേണ്ടതാണ്. തിരിച്ചിട്ടത് കഴിയുമ്പോഴത്തേക്കിന് നമ്മുടെ യോക്ക് പോർഷൻ രണ്ട് സൈഡും, അതായത് ഫ്രണ്ടും ബാക്ക് സൈഡും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണെന്ന് നമുക്ക് സന്തോഷപൂർവ്വം അറിയിക്കാവുന്നതാണ്. അങ്ങനെ രണ്ട് സൈഡും കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് നമ്മളിനി സ്കേർട്ട് പോർഷൻ ആഡ് ചെയ്യുന്നത്, തയ്ക്കുന്നത്. പക്ഷേ സ്കേർട്ട് പോർഷൻ എനിക്ക് തയ്യിടാനായിട്ട് പറ്റത്തില്ല. എന്താണെന്ന് ചോദിച്ചാൽ വീഡിയോയ്ക്ക് ഭയങ്കര ലെങ്ത് എന്ന് പറഞ്ഞാൽ ഭയങ്കര ലെങ്തായി പോകും. അതുകൊണ്ട് തന്നെ ഞാൻ ആ വീഡിയോ ഷോർട്ടാക്കാൻ വേണ്ടി ഇത്രയും ഞാൻ ചെയ്തിട്ടുള്ളൂ. സ്കേർട്ട് പോർഷൻ്റെ വീഡിയോ ഞാൻ പുറകാലം അപ്ലോഡ് ചെയ്യുന്നതാണ്. എന്തും അടിച്ച് കഴിയും, ഇതുപോലെ ബാക്ക് സൈഡും അടിച്ച് കഴിയുമ്പോൾ ഒന്ന് പതിച്ചടിക്കണം കേട്ടോ. ഫിനിഷിങ് നല്ല നീറ്റായിട്ട് കിട്ടാൻ വേണ്ടിയാണ് പതിച്ചടിക്കുന്നത് ഞാൻ. അപ്പോൾ അങ്ങനെ പതിച്ചടിക്കുകയാണെങ്കിൽ ഭംഗിയായിരിക്കും. അപ്പോൾ പതിച്ചടിക്കാനായിട്ട് മറക്കരുത്. അപ്പം നമ്മുടെ ഈ ഒരു യോക്ക് പോർഷൻ്റെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ ഈ എംബ്രോയ്ഡറി ചെയ്തിരിക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ എന്തായാലും എൻ്റെ സ്ക്രീനിൽ കൊടുത്തേക്ക് ഒന്ന് ജസ്റ്റ് നോക്ക്. ഇത്ര ഹെവി ആയിട്ടുള്ളൊരു വർക്കൊക്കെ അല്ലേ. അപ്പോൾ ഫൈനൽ റിസൾട്ടും കൂടെ ഞാൻ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മുടെ ഈ ഒരു ചെറിയൊരു വീഡിയോ ഇത്രയേ ഉള്ളെന്ന് ഞാൻ പറയുവാണ്. ഇതിൻ്റെ ബാക്കി വീഡിയോ ഞാൻ പുറകാലം ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അതുവരെ ബൈ.